Hi all, this is last Thursday morning. As usual നമുക്ക് സ്മൂതി ഉണ്ടാക്കാം. ഞാൻ ചിരിച്ചതേ, ഇതിൻ്റെ റെസിപ്പി ഇനിയും പറഞ്ഞാൽ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും തുടക്കം മാത്രമായിരിക്കും പലരും കാണുന്നത്. ഈ കൊച്ചിന് ഇത് തന്നെ പറയാനുള്ളൂ എന്ന് ചിന്തിക്കും. ലാസ്റ്റ് പോസ്റ്റ് ചെയ്ത ലോങ് വീഡിയോയിൽ എന്താണെന്ന് അറിയത്തില്ല, ഒരു എട്ട് സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് പുതിയതായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ എട്ട് പേരോടും thank you so much. അത് കണ്ടതിനും മെനക്കെട്ടിരുന്ന വീഡിയോ കണ്ടതിനും സബ്സ്ക്രൈബ് ചെയ്തതിനും നിങ്ങൾ കാണിക്കുന്ന സപ്പോർട്ടിനും thanks ഉണ്ട് കേട്ടോ. ലാസ്റ്റ് വീഡിയോയിൽ സൺറൈസിൻ്റെ പോർഷനും ആ പുതിയ മ്യൂസിക്കും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞിട്ട് ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വേറെ രണ്ടുപേരും കൂടി സൺറൈസ് അടിപൊളിയാണെന്നും പറഞ്ഞിട്ട് ഇൻസ്റ്റയിലൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരാൾ കൊച്ചിയിലാണ്, സൺറൈസിൻ്റെ സമയത്ത് അവിടെ ഈ നോയ്സ് പൊല്യൂഷനാണ് കൂടുതലെന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു. തീരദേശ റോഡിൽ കൂടെ പോണ ഒരു നാലഞ്ച് ബസ്സുകൾ ഒഴിച്ചാൽ ഇവിടെ അങ്ങനെ വലിയ ഒച്ചപ്പാടുകളും ബഹളമൊന്നുമില്ല. അതിനി ആരെങ്കിലും ഉണ്ടാക്കിയാലേ ഉള്ളൂ. ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഇത്തിരി മനസ്സിലായി കാണുമല്ലോ. രണ്ടാമത്തെ സെറ്റ് ഉറക്കം ഇത്തിരി അങ്ങ് കൂടിപ്പോയി. ഞാൻ നോക്കിയപ്പോൾ ജനലിന് പുറത്തോട്ടൊക്കെ നോക്കിയപ്പോൾ നല്ല വെയിലൊക്കെ ആയി തുടങ്ങി. സൺറൈസൊക്കെ കാണിക്കുന്ന പരുവമൊക്കെ കഴിഞ്ഞു. അതുമല്ല കോഫിയായിട്ട് നമ്മൾ മേലെ പോകത്തില്ലേ, ആ ഒരു ടൈമും കഴിഞ്ഞേക്കുന്നു. ഞാൻ ടൈം എക്സാക്ട്ലി ഞാൻ ഓർക്കുന്നില്ലെങ്കിലും എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഏഴ് നാൽപ്പതൊക്കെയായി ഞാൻ പിന്നെ പൊങ്ങിയപ്പോഴത്തേക്ക്. അത് അലാം അടിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞാൻ എന്തോ എന്തോ I was thinking about something. പക്ഷേ പിന്നെയും ഡോസ് ഓഫ് ചെയ്തു, ഉറങ്ങിപ്പോയി. പിന്നെ എണീറ്റപ്പോഴത്തേക്കാണ് സമയം പോയതറിഞ്ഞത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഓടിപ്പിടച്ച് പോയി ബ്രഷൊക്കെ ചെയ്ത് അമ്മയടുത്ത് പറഞ്ഞു കോഫി വെക്കാനായിട്ട്. നമ്മുടെ കെറ്റിൽ ശരിയായിട്ടില്ല കേട്ടോ. ഹാലനെ കൊണ്ട് നിർത്തി കുത്തി ഞാനതൊന്ന് അഴിപ്പിച്ചൊക്കെ നോക്കിയെങ്കിലും വലിയ ഹോപ്പൊന്നുമില്ല, സാധനം ശരിയാവുമെന്ന് തോന്നുന്നില്ല. സ്വിച്ചിൻ്റെതോ വല്ല വയറ് ഡിറ്റാച്ച് ആയതോ വല്ലതും ആണെങ്കിൽ ഹാലനത് നന്നാക്കി തന്നേനെ. പക്ഷേ ഇത് അത് രണ്ടുമൊന്നുമില്ല കുഴപ്പം. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ മാറ്റി മേടിക്കേണ്ടി വരുന്ന. വാങ്ങിയിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. അതിലും രസം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ മേടിച്ച സമയത്ത് ഈ അവനും കെറ്റിലും എല്ലാം കൂടെ ഒരുമിച്ചാണ് മേടിച്ചത്. കഴിഞ്ഞ തവണ അവൻ ചീത്തയായപ്പോഴത്തേക്ക് ആ ബുക്ക്ലെറ്റ് എടുത്ത് നോക്കിയപ്പം ആ ഷോറൂമിലുണ്ടായിരുന്നവരൊന്നും അതിൽ ഡേറ്റോ ബാക്കി ഡീറ്റെയിൽസോ ഒന്നും എഴുതിയിട്ടില്ല രണ്ടിനും. അപ്പോൾ നിങ്ങളിനി എന്തെങ്കിലും ഇലക്ട്രോണിക്സ് പർച്ചേസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഗ്യാരണ്ടി കാർഡെന്നും പറഞ്ഞ് അവരൊരു പാക്കറ്റ് അല്ലെങ്കിൽ ഒരു സ്ലിപ്പ് ഒരു ബുക്ക്ലെറ്റ് നമുക്ക് തരുമ്പോൾ അത് ആ ബോക്സിനുള്ളിൽ വെച്ചിങ്ങ് തരും.
അതെടുത്ത് അതിലെഴുതിച്ച് മേടിക്കണം കേട്ടോ, ഡേറ്റും കാര്യങ്ങളുമൊക്കെ. പിന്നെ നമ്മൾ മേടിച്ചത് അത്യാവശ്യം നല്ല പോപ്പുലറായിട്ടുള്ളൊരു ഇലക്ട്രിക്കൽ ഷോപ്പിൽ നിന്നായതുകൊണ്ട് തന്നെ അവിടെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ ബില്ലെടുപ്പിച്ചിട്ടാണ് എനിക്ക് അവൻ ഫ്രീ ആയിട്ട് റിപ്പയറായി കിട്ടിയത്. അപ്പോൾ കെറ്റിലിൻ്റെത് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ ഈ ഗ്യാരണ്ടിയൊക്കെ വൺ ഇയറേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞു. കെറ്റിൽസിന് മിക്കവാറും അങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിനെ എന്തായാലും വേറെ ഒരെണ്ണം മേടിക്കാം. നോൺ വെജൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം ചമ്മന്തിയും അരച്ചു. ഇന്നലെ മീൻ മേടിച്ച് വെക്കാൻ പറഞ്ഞിട്ട് ആലം മറന്നുപോയി. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാൻ ആലോചിച്ച് വെച്ചതാണ്, ഒന്നെങ്കിൽ കഞ്ഞിയും പയറും ആക്കാം, അല്ലെങ്കിൽ തക്കാളിക്കറിയും വെണ്ടയ്ക്ക പൊരിക്കുകയും ചെയ്യാമെന്ന്. കഞ്ഞിയും പയറും രാത്രി കുടിക്കാനാണ് നല്ലത്. പനിയില്ലാത്ത ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് കഞ്ഞിയൊക്കെ കുടിക്കുന്നത് ഇത്തിരി പാടാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ദേ ഡിസൈഡ് ചെയ്തു, ഉച്ചയ്ക്കത്തേക്ക് ഒരു തക്കാളിക്കറിയും പിന്നെ ഫ്രൈ ആയിട്ട് വെണ്ടയ്ക്കായ അങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ചു. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടുന്നതും വെണ്ടയ്ക്ക പൊതുവേ എനിക്കിഷ്ടമല്ല, പൊരിച്ചാലും പിന്നെയും കഴിക്കും. കുക്കുസാറ് തീരെ കഴിക്കത്തില്ല, എന്നെ പോലെ തന്നെയാണ് വെണ്ടയ്ക്ക അധികം ഇഷ്ടമില്ല. ആലൻ്റെ ഫേവറേറ്റ് പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. പൊരുത്തത്തിൻ്റെ ഒരു പോക്കേ. അപ്പം നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള വെണ്ടയ്ക്ക ആദ്യം അരിഞ്ഞ് അതിൽ മസാലയൊക്കെ പുരട്ടി വെക്കാം. നിങ്ങളാരും വീഡിയോ മുഴുവനൊന്നും കാണുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ എൻ്റെ വീഡിയോസിന് ബാക്കി വീഡിയോസിൽ നിന്ന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ what is the difference, അത് നല്ലതായാലും ചീത്തയാണെങ്കിലും പറയണേ എന്ന് പറഞ്ഞിട്ട് ആകെ രണ്ടോ മൂന്നോ പേര് മാത്രമേ കമൻറ്റിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് ഏകദേശം ഒരു പകുതി പോർഷനൊക്കെ കഴിഞ്ഞിട്ടാണ്. നമുക്ക് വൈ ടി സ്റ്റുഡിയോയിൽ ഇങ്ങനെ കാണിക്കും ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എന്നും പറഞ്ഞിട്ട്. അത് കുറവാണ്, മിക്കവരും മുഴുവൻ കണ്ടിട്ടില്ല. നമുക്കാരെയും നിർബന്ധിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പൊരിക്കാനുള്ള വെണ്ടയ്ക്കയിൽ നമ്മൾ മീൻ പൊരിക്കുന്ന അതേ മസാലകളാണ് ഞാൻ ചേർക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും പിന്നെ ഇത്തിരി വിനാഗിരി. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്കധികം മാരിനേറ്റ് ചെയ്ത് വെക്കാനുള്ള സമയമൊന്നുമില്ല, എന്നാലും തക്കാളിക്കറിക്കുള്ള സാധനങ്ങൾ അരിഞ്ഞ് തീരുന്നത് വരെ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ മോരിന് അരയ്ക്കാനായിട്ട് അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മ അവിടെ തേങ്ങ തിരുകി മോരിനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ അരയ്ക്കും. അതിലേക്കൊരു രണ്ട് പച്ചമുളകും രണ്ട് ഉടന്തലി മുളകും രണ്ട് ചെറിയുള്ളിയും ഇത്തിരി മഞ്ഞപ്പൊടിയും ജീരകവും ഇട്ടാണ് അമ്മ അരയ്ക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളങ്ങനെ ചേർക്കാറില്ല. ഒരു രണ്ട് വലിയ പഴുത്ത തക്കാളിയും പിന്നെ അരത്തക്കാളി മോചനം കാത്ത് ഫ്രിഡ്ജിലിരുന്നതും ഒരു സവാളയും രണ്ട് കാന്താരി മുളകും ഒക്കെ കൂടെ ഞാൻ ദേ തക്കാളി കറിക്കായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടികൾ ഓരോന്നായിട്ട് തുടങ്ങാം. തക്കാളിക്കറിയും മോരും എല്ലാം ഞാനിന്ന് മൺപാത്രങ്ങളിലാണ് കേട്ടോ വയ്ക്കുന്നത്. അതിൻ്റെ വീഡിയോസ് കാണുന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരിടത്ത് മൺപാത്രവും ഇപ്പുറത്ത് സ്റ്റീലും വെക്കാൻ എനിക്ക് തോന്നത്തില്ല. ഒന്നെങ്കിൽ ഞാൻ ഈ വക ഐറ്റംസ് ഒന്നും എടുക്കത്തില്ല, മൊത്തം സ്റ്റീലും അലൂമിനിയം ഒക്കെ ആയിരിക്കും. അല്ലെങ്കിൽ മൺപാത്രങ്ങൾ കാണാനൊരു ഭംഗിക്ക്. എൻ്റെ ഓരോ ഫ്രെയിംസും എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഓരോ ഫ്രെയിമിലെയും കളർ കോമ്പിനേഷൻസൊക്കെ ഞാൻ നന്നായിട്ട് നോക്കും. ചിലത് ചേരുന്നില്ല എന്ന് തോന്നുമ്പോൾ പാത്രം എണ്ണ അടക്കമൊക്കെ ഞാൻ മാറ്റാറുണ്ട്, നിങ്ങളെ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്നിട്ട് രണ്ടാമത് വെച്ചതായിരിക്കും കാണിക്കുന്നത്. അങ്ങനെ കുറച്ച് ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കും. നേരം കളയാനായിട്ട് ഓരോ വട്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ വെണ്ടയ്ക്കായ പൊരിക്കാനായിട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വെണ്ടക്ക അങ്ങോട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ മേളിലാണ് കിടക്കുന്നത്, എന്നാലും നമുക്കിനി ഇടയ്ക്ക് ഇളക്കി ശരിയാക്കാം, സമയമില്ല, രണ്ട് ട്രിപ്പായിട്ടൊന്നും ഇടാനുള്ള നേരമില്ല. ഇപ്പുറത്ത് കുറച്ച് പരിപ്പും കറിവേപ്പിലയും രണ്ട് വറ്റൽ മുളകും കടുക് ആദ്യം ഇട്ടിട്ടുണ്ട്. കടുക് മേടിച്ചു ഗൈസ്, ട്രീസ കടുക് ഞാൻ മേടിച്ചു.
പരിപ്പ് ഉഴുന്ന് പരിപ്പാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അതങ്ങോട്ട് കരിഞ്ഞു പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് സവാളയും അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് കാന്താരി മുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനി ഒന്ന് വഴന്ന് വരാനായിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അമ്മ അരച്ച് തന്ന മോരിൻ്റെത് ഞാൻ അപ്പുറത്തെ കലത്തിലേക്ക് ഒഴിച്ചു. പിന്നെ ജാറ് കഴുകിയ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. മോര് തിളയ്ക്കാതെ എടുക്കണം കേട്ടോ. മൺപാത്രത്തിലാവുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു പുകയൊക്കെ വരുന്ന സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. ചട്ടിയുടെ ചൂട് കൊണ്ട് അത് ഇനി ഇരുന്നങ്ങ് തിളയ്ക്കും. ചെറുതായിട്ട് സൈഡിൽ നിന്ന് തിള വരുമ്പോൾ ഓഫ് ചെയ്യാമെന്ന് വെച്ചിട്ട് അന്നേരം മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മാറ്റി വെക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാം, നോക്കുമ്പോൾ കാണാം അതിങ്ങനെ തിളച്ച് പൊന്തും. അത് വീണ്ടും ആ ചൂടിലിരുന്ന് അങ്ങനെ പൊന്തി വരും. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ കൈവച്ചൊക്കെ എടുത്ത് മാറ്റിയത്. These stunts are performed by trained professionals. Do not try this at home. കറക്റ്റായിട്ട് തട പിടിക്കുന്ന തുണിയൊക്കെ എടുത്ത് അതൊക്കെ യൂസ് ചെയ്ത് മാറ്റുക കേട്ടോ. എനിക്കിങ്ങനെ സമയമില്ലാത്തപ്പോൾ ഞാൻ ഇച്ചിരി പ്രാന്തൊക്കെ കാണിക്കും, അപ്പോൾ കൈ പൊള്ളുകയും ചെയ്യും. മോര് താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് എണ്ണ തിളയ്ക്കുന്നതിന് മുമ്പ് ഇട്ടു. അതുകൊണ്ട് കടുക് പൊട്ടുന്ന ഒരു ഗ്യാപ്പ് എനിക്ക് കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് തക്കാളിക്കറിയിൽ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, എങ്കിലേ തക്കാളിക്കറി നല്ല ചുവന്നിരിക്കത്തുള്ളൂ. പൊടികൾ നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്ക് അതിൽ തക്കാളി ആഡ് ചെയ്യാം. ഇപ്പുറത്ത് നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞു. അതിലേക്ക് ഞാൻ ഇനി ചെറിയുള്ളിയും സവാളയൊന്നും ഇടുന്നില്ല. രണ്ട് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് മോര് താളിക്കാനായിട്ട്. തക്കാളിക്കറിക്ക് നേരിയൊരു മധുരം വേണം എന്നുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സാണ്. നിങ്ങൾക്ക് ഷുഗർ ഇടാതെയും ചെയ്യാം. ഞാനൊരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇത്തിരി വിനാഗിരിയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതങ്ങ് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. തക്കാളി നല്ലപോലെ ഉടഞ്ഞു വരണം. മോര് ദേ താളിച്ച് കഴിഞ്ഞു. ഇനിയാണ് കാപ്പി വെക്കുന്നത്. എനിക്ക് ലേറ്റ് ആയതുകൊണ്ടേ രാവിലെ തന്നെ കാപ്പിയായിട്ട് മേലെ പോയി നിൽക്കാൻ തോന്നിയില്ല. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് ഇത്തിരിയൊക്കെ താമസിക്കും, കടലും വായി നോക്കിയൊക്കെ നിൽക്കുമ്പോൾ. ഇപ്പോൾ ഇവിടെ ലഞ്ചിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായല്ലോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അവിടെ കാപ്പിക്കുള്ള വെള്ളത്തിൽ കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഒക്കെ ഇട്ടങ്ങ് വെച്ചു. അവരെല്ലാവരും കൂടെ ഒരുമിച്ചങ്ങ് ചൂടാവട്ടെ എന്ന് കരുതി. എന്നിട്ട് പുട്ടിനായിട്ട് ഇപ്പുറത്ത് നമ്മുടെ ഒരു ബൗളെടുത്തിട്ട് അതിലാവശ്യത്തിന് ഉപ്പും പുട്ടുപൊടിയും വെള്ളവും ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അമ്മ നേരത്തെ മോരിന് തേങ്ങ തിരികെയപ്പോഴേ ഒരു പിടി തേങ്ങ ഞാനെടുത്ത് മാറ്റി പുട്ടിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും അങ്ങ് ഒരുമിച്ചിട്ട് കുഴച്ചു. വെണ്ടക്കായ വറുത്തത് ഞാൻ ദേ ഒരു ചെറിയ ടിഫിൻ ബോക്സിലാക്കി അപ്പുറത്തേക്ക് മാറ്റി വെക്കുവാണ്. എന്തോ അതെല്ലാം കൂടെ വലിയ സാധനങ്ങൾ അടുക്കി വെക്കാനായിട്ട് തോന്നിയില്ല. അത് മാത്രമല്ല ഈ ഗ്യാസിൻ്റെ പുറകിലുള്ള ആ ഒരു സ്പേസില്ലേ, ആ സ്റ്റാൻഡിനും എണ്ണക്കുപ്പികളുടെയും നടുവിലുള്ള സ്പേസ്, ഞാൻ ഉണ്ടാക്കുന്ന ലഞ്ചിൻ്റെ ഐറ്റംസൊക്കെ എനിക്ക് അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കണം. അപ്പോൾ ഇന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ മൺപാത്രങ്ങളെല്ലാം അത്യാവശ്യം വലുതാണ്. അത് മാത്രമല്ല ഇതൊക്കെ ആകുമ്പോൾ ഒന്നിനു മീതെ ഒന്നായിട്ട് എനിക്ക് അടുക്കി വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാത്രം വെണ്ടക്കായ ഞാനൊരു ടിഫിൻ ബോക്സിലേക്ക് മാറ്റി. എന്നിട്ട് അതേ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് എഗ്ഗ് എടുത്ത് ആലനായിട്ടൊന്ന് ചിക്കിയെടുത്തു. ഇതിപ്പോൾ ഓംലെറ്റ് ആക്കാൻ നിന്നാൽ ഞാൻ ഇനിയും ഇതിൻ്റെ അകത്തേക്ക് പച്ചമുളകും ഉള്ളിയൊക്കെ അരിയണം. അപ്പോൾ അതിനൊന്നിനും നേരമില്ലാത്തത് കൊണ്ട് ഞാൻ ലേറ്റ് ആവുന്നത് കൊണ്ടും ഇത്തിരി ഉപ്പും കുരുമുളകും ഇട്ട് മുട്ടയൊന്ന് ചിക്കിയെടുത്തു.
കുക്കു സാറിന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഇനിയിപ്പം ഓംലെറ്റ് ഉണ്ടാക്കാൻ നോക്കിയപ്പോഴത്തേക്ക് എഗ്ഗില്ല. ഇത് ലാസ്റ്റ് ഉണ്ടായിരുന്ന രണ്ട് എഗ്ഗായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ കാടമുട്ട രണ്ടെണ്ണം എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവനത് ദേ പുട്ടുകുടത്തിൽ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ പുട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഈ രണ്ട് കാടമുട്ടയും വേവും. അവൻ്റെ ലഞ്ചും കൂടെ നമുക്കങ്ങ് പാക്ക് ചെയ്തെടുക്കാം. എഗ്ഗും ഞാൻ നേരത്തെ പറഞ്ഞ അതേ കാരണം കൊണ്ട് തന്നെ ഒരു ചെറിയ സ്റ്റീൽ ടിഫിൻ ബോക്സിലാക്കി പുറകിലേക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. നമ്മുടെ തക്കാളിക്കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ നല്ലപോലെ നോക്കിയിട്ട് ഉപ്പും പുളിയും ഒക്കെ പോരാന്ന് തോന്നുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അല്പം ഉപ്പും അല്പം വിനാഗിരിയും ഒക്കെ ചേർക്കും. പുട്ടുകുടത്തിൽ വെച്ച വെള്ളം ഏകദേശം ദേ തിളച്ചു തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം പറ്റിയതുപോലെ ആവി മേലോട്ട് വരാതിരുന്നത് ചില്ല് ചരിഞ്ഞിരുന്നത് കൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അത് ഞാനൊന്ന് ഡബിൾ ചെക്ക് ചെയ്തതാണ്. ഈ പുട്ടുകുടം അങ്ങ് മാറ്റാനാണ് കേട്ടോ എൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. കാരണം ഇതിലൊത്തിരി സമയം പിടിക്കും. കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ആവി പോകുന്നുണ്ടാവും. അതങ്ങനെ അമർത്തി പിടിച്ചിരുന്നാൽ മാത്രമേ പുട്ട് വേവത്തുള്ളൂ. പിന്നെ ഇവിടെ ചെറിയ മറ്റേ കുമ്പിളിൻ്റെ സംഭവം ഇരിപ്പുണ്ട്. അതാണെങ്കിൽ ഈ ഒരു സാധനം ഇവിടെ ഉള്ളതുകൊണ്ട് ഞാനത് തിരിഞ്ഞു നോക്കുന്നില്ല. അതിൻ്റെ അടപ്പിൻ്റെ മേലെ ചെറുതായിട്ട് പൊട്ടുകളൊക്കെ വീണ് തുടങ്ങി, ഈ തുരുമ്പിൻ്റെയൊക്കെ. അപ്പോൾ മൈൻഡിൽ ഞാൻ വിചാരിക്കുന്നത് ഈ സാധനം മാറ്റണം എന്നാണ്. അമ്മ ഇവിടെ ഇരവിപുരത്തെ പാത്രക്കടയിൽ കൊണ്ടുപോയി കുറച്ച് പാത്രങ്ങളൊക്കെ കൊടുത്ത് മാറ്റുന്ന കാര്യം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം കിട്ടുന്നതനുസരിച്ച് അതങ്ങ് ചെയ്യാം. അപ്പോൾ വാ, നമുക്കിനി കാപ്പി കുടിക്കാം. ഞാൻ കോഫിയൊക്കെ കുടിച്ചിട്ട് വന്നപ്പോഴേക്ക് അമ്മ പുട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ അയൺ ചെയ്യുന്നില്ല. രണ്ട് ദിവസം മുന്നേ ഇങ്ങോട്ട് ഇട്ട ഡ്രസ്സ് അമ്മ കഴുകിയത് മടക്കാണ്ട് അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അധികം ചുളിവുകളൊന്നുമില്ല, അതിട്ടിട്ടങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുക്കു സാറിന് കൊണ്ടുപോകാനായിട്ട് ചോറും കാടമുട്ട ഓൾറെഡി ആയി കേട്ടോ. ആദ്യത്തെ ഒരു പുട്ട് ആവുന്ന സമയമൊക്കെ മതി കാടമുട്ട വേവാനായിട്ട്. വെണ്ടക്കായ അവൻ കഴിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ചേ വെച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് തക്കാളിക്കറി, പിന്നെ ആ രണ്ട് കാടമുട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഞാനൊരു അഞ്ചാറ് പ്രാവശ്യം തുമ്മി കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം കേൾക്കുന്ന വോയിസിന് ചെറുതായിട്ട് മൂക്കടഞ്ഞൊരു സൗണ്ട്. പൊടിയെന്ന് പറഞ്ഞാൽ അമ്മാതിരി പൊടിയാണ്. നിങ്ങളിപ്പോൾ ഈ മോർണിംഗ് വീഡിയോയിലൊരു കാറ്റ് കണ്ടില്ലേ, അത് കരക്കാറ്റാണ്. അതായത് കരയിൽ നിന്ന് അടിക്കുന്ന കാറ്റ്. നല്ല പൊടിയായിട്ടാണ് ആ കാറ്റ് അടിക്കുന്നത്. നല്ല സുഖമൊക്കെയാണ് നിൽക്കാനെങ്കിലും വീടും കാറിൻ്റെ പുറവും വണ്ടിയുടെ സീറ്റും ഒക്കെ അമ്മാതിരി പൊടിയാണിപ്പം. മോര് ഞാൻ ചെറിയൊരു ബോക്സിലെടുത്ത് വെച്ചിട്ട് സ്നാക്സിന് ബിസ്ക്കറ്റ്സും വെച്ചു. കിറ്റിലെല്ലാം റെഡിയാക്കി കിറ്റുമായിട്ട് ഞാൻ റെഡിയാവാനായിട്ട് പോയി കേട്ടോ. എന്നിട്ട് ഞാൻ കുക്കുവിനോട് പറഞ്ഞു സ്റ്റാൻഡ് ഓഫാക്കി മുമ്പിൽ കൊണ്ടുവയ്ക്കാൻ. ബാക്കി കണ്ടോ.
Hello, it's my guys. Hi, welcome to my YouTube channel. This is me, Cuckoo. Bye bye guys. This is a lovely video for you. This is my mother. Did you say her?
ഇത് ഞാൻ അറിഞ്ഞില്ല എന്നാണ് അവൻ ഇപ്പം വരെയും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനും അങ്ങനെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണ്. ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്തൊന്നും ഞാൻ ചിരിച്ചതുമില്ല, അവൻ്റെ അടുത്ത് പറഞ്ഞതുമല്ല. ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അവൻ്റെ തന്നെ ടീച്ചേഴ്സ് അവനോട് ഇത് ചോദിക്കുമ്പോഴായിരിക്കും അവനിതറിയാൻ പോണത്, അല്ലെങ്കിൽ അവൻ്റെ ക്ലാസ്സിലെ ഏതെങ്കിലും ഫ്രണ്ട്സ്. ലയോണ മിസ്സിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നതാണ് കേട്ടോ. ചിലരുണ്ടല്ലോ ഈ L K G U K ജിയിലുള്ളവർ, U K ജിയിലുള്ള ഒരാൾ വന്ന് പറയുക, നതാലിയ എന്നാണെന്ന് തോന്നുന്നു പേര് പറഞ്ഞത് ചേച്ചി, വന്ന് പറയുക ലയോണ മിസ് ആകാലം ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. പിന്നെ ഫസ്റ്റിലൊരു ഡിവിനയുണ്ട്, സ്ഥിരമായിട്ട് പറയും, മിസ്സേ ഞാൻ വീഡിയോ ഒക്കെ ഡെയിലി കാണും കേട്ടോ, ഫുഡൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കാണും എന്നൊക്കെ. ഇതിനി സ്കൂളിൽ ഇവനോട് ആരെങ്കിലും പറയട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഗ്രാമർ ക്ലാസ് ആണ് കേട്ടോ. കുറച്ച് ജമ്പിൾഡ് വേർഡ്സ് റീഅറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അത് എപ്പോഴത്തെയും പോലെ തന്നെ അവരെ കൊണ്ടിട്ടാണ് ഞാൻ അത് ചെയ്യിപ്പിച്ചെടുക്കുന്നത്. അത് ഞാൻ പറയുന്നത് അവർക്ക് ഇഷ്ടമല്ല. ഏതെങ്കിലും വേർഡ് എൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആണോ എന്ന് ചോദിച്ചാൽ പറയും, മിസ്സ് പറയരുതെന്നല്ലേ പറഞ്ഞത്, മിസ്സ് പറയണ്ട ഞങ്ങൾ പറയാമെന്ന്. പിന്നെ അങ്ങോട്ടങ്ങ് മത്സരമായിരിക്കും, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ, ആരാണ് ആദ്യം വേർഡ് കണ്ടുപിടിച്ച് പറയുന്നതെന്നുള്ളത്. അങ്ങനെ രാവിലെ ഫോർത്ത് സ്റ്റാൻഡേർഡിൻ്റെ ഗ്രാമർ ക്ലാസ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അത് ഫസ്റ്റ് പീരീഡ് തന്നെ, ആ ഓൾമോസ്റ്റ് ഫസ്റ്റ് പീരീഡ് തന്നെ ഉണ്ടായിരുന്നു. തേഴ്സ്ഡേ എനിക്ക് ഫസ്റ്റ് പീരീഡ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ ലഞ്ച് കഴിക്കാൻ പോയില്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളായിട്ട് സ്കൂളിൽ തന്നെ സ്റ്റക്കായി. പറ്റുമ്പോഴൊക്കെ മിനിമം മന്ത്ലി വൺസ് ഇവരുടെ കയ്യിലൊരു പേപ്പർ കൊടുത്തിട്ട് അവരോട് പറയണം, നിങ്ങൾക്കിപ്പോൾ ലൈഫിൽ ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യത്തെക്കുറിച്ച് എഴുതൂ, നിങ്ങളെ ഇപ്പോൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എഴുതുമെന്ന്. മോൻ നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്നതാ, ഇപ്പം എന്താ ഇത്ര ഉഴപ്പ്, ഇപ്പം എന്താ ഇങ്ങനെ പഠിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരാൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ഇത് എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെ അങ്ങോട്ട് ചോദിക്കാതെ ഇതിൻ്റെ കാരണം കൂടെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഇത്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഈ കാരണങ്ങളൊക്കെ തോണ്ടിയെടുക്കുന്നത് കേട്ടോ. If you are a parent or a teacher, ഇന്ന് തന്നെ ഒരു പേപ്പർ എടുത്ത് കയ്യിൽ കൊടുത്തു, നമ്മളെ അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങൾ അതിൽ കിട്ടിയെന്നിരിക്കും. അപ്പോൾ let that sink in. ഈ വീഡിയോ ഞാൻ ഇവിടെ എൻഡ് ചെയ്യുകയാണ് കേട്ടോ. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching.